റമളാൻ എടുക്കുമ്പത്തിനും വീട്ടിലത്തെ പണികളൊക്കെ ഒന്ന് ഒരുക്കി കഴിഞ്ഞാലാണ് ഇത്തിരി സമാധാനം. അല്ലെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ കിടക്കും.
അതെ, ഇതില് നല്ല പേപ്പർ, സോക്കേസത്തെ പേപ്പറുകളൊക്കെ ഇതിലിട്ടിട്ടുണ്ട് കേട്ടാ.
ഉം. ആ ആ.
പക്ഷെ അതിൽ നല്ല പേപ്പർ, നല്ല സാധനങ്ങളാണെങ്കിൽ വായിച്ച് നോക്കിയിട്ട് എടുത്തേക്കിട്ടാ.
അതെടുത്തൊക്കെ അവിടുത്തെ എന്താ ഒരുങ്ങിയൊക്കെ?
ഏ ആ അവിടത്തൊക്കെ ഒന്ന് അവസാനിപ്പിച്ചു. ഇനി ഒന്ന് അടുത്ത് തുടയ്ക്കണം, തുടച്ചാ കഴിഞ്ഞു.
ആ ശരി. ഇവിടെ കലക്കി കഴിഞ്ഞുമ്മ, ഇനി ഞാൻ പോയിട്ട് തുടക്കട്ടെ.
ആ ഇനി തുടയ്ക്കണം മോളെ.
ഉം.
അപ്പൊ അവിടെ എല്ലാം അടിച്ചു വാരി എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടാ.
ആ ആ. ഞാൻ ഞാൻ പോയി തുടച്ചു വിട്ടിട്ട് വരാം.
സോക്കേസുകളൊക്കെ തുണികളൊക്കെ കഴുകല് കഴിഞ്ഞാ?
ഏ ആ കഴിഞ്ഞു കഴിഞ്ഞു.
തുണികളൊക്കെ കഴുകല് കഴിഞ്ഞാ?
ഉമ്മ ഒരുവിധമൊക്കെ ഇതാക്കിണ്ടില്ലേ. ശരി, ഇവിടെ തുടയ്ക്കാം. ഇതെന്താ ഇത്? കവർ നിറച്ച ബുക്കാണല്ലോ പഠിച്ചോനെ. ഇതിപ്പോ ഉമ്മ എന്താ എടുത്ത് വെക്കാത്തെ? ചോദിച്ചു നോക്കട്ടെ. ഉമ്മാ, അത് ശരി, ഉമ്മ ഇവിടെ ആലോചിച്ചിട്ട് നിക്ക. ഒരു സഞ്ചി നിറച്ച ബുക്കാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കണ്ട്? ഉമ്മ എന്താ ഒന്നും മിണ്ടാണ്ട് നിക്കണ്?
എന്താ മോളോട് പറയേണ്ടത്? എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടണില്ല. പിന്നെ ബറാത്തും കഴിഞ്ഞ് നോമ്പും കഴിഞ്ഞത് അടുത്തത് റംസാനാ വരുന്നത് മോളെ. വീട്ടിലാണെങ്കിൽ ഒരു സാധനം ഉണ്ടോ? മോളോട് ഞാൻ എന്താ പറയാ? അത് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
ഉമ്മ എന്നിട്ട് ഈ ആലോചിക്കാൻ നിക്കുന്നേ? അതിലൊക്കെ ഇപ്പൊ എന്താ ആലോചിക്കാനുള്ളത്?
മോളെ, ഒരു തരി അരിപ്പൊടിയില്ല, ഏ ഒരു സാധനം ഇല്ല. എന്താ ചെയ്യാന്ന് അതാണ് ആലോചിച്ചത്. എല്ലാ പണിയും സന്തോഷമായിട്ട് ഈ നേരം വരെയും കഴിഞ്ഞു. ഇനി ഇവിടെ നിന്നുള്ളതാണ് ഞാൻ നോക്കണം. എനിക്ക് ഒരു എത്തുമ്പിടിയും കിട്ടണില്ല. അതാലോചിച്ചുകൊണ്ട് നിൽക്കുക. ഓരോ കുടുംബത്തും നോമ്പാകുമ്പോൾ എനിക്ക് എല്ലാ ഒരുക്കങ്ങളും ഒരുക്കി വെച്ച് അതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടമാവും മോളെ. അതാണ് ഒന്നും ആലോചിക്കാൻ വയ്യ എനിക്ക്.
ഉമ്മ എന്തിനാ ആവശ്യമില്ലാണ്ട് ഓരോന്ന് ആലോചിക്കാൻ നിക്കണ? അതൊക്കെ പഠിച്ചോൻ എന്തേലും ഒരു വഴി കാണിച്ചിട്ടുണ്ടാവും. വന്നുമ്മ ആ ബുക്കൊക്കെ എവിടെ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് വായോ, ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കും.
ഏത് ബുക്കിന്റെ കാര്യാ പറയണേ?
അതമ്മ ആ കോണിപ്പടിയിൽ വെച്ചിക്കണുണ്ടില്ലേ, ഇത് എവിടൊക്കെ എടുത്ത് വെക്കണ്ട്?
അതെടുത്ത് അങ്ങോട്ട് വെക്കേ.
ഉമ്മ, നമുക്ക് ഇക്കാനോട് കുറച്ച് പൈസ ചോദിച്ചാലോ? എന്തായാലും നോമ്പും പെരുന്നാളും വരാന്ന് പറഞ്ഞില്ലേ ഉമ്മ.
അവൻ്റെ കയ്യിൽ ഏതാ മോളെ പൈസ? അവൻ ഇപ്പോൾ പോയിട്ട് വിസിറ്റിങ്ങിന് പോയി രണ്ട് മാസം ആകണല്ലേ ഉള്ളൂ. പിന്നെ നമ്മളെങ്ങനെയാ അവനോട് ചോദിക്കുക പൈസ?
അതും ശരിയാ, ഇക്ക പോയിട്ട് ഇപ്പൊ രണ്ടു മാസല്ലേ ആയുള്ളൂ അല്ലേ? കോളിംഗ് ബില്ല് അടിക്കണ്ട്, ഉപ്പ വന്ന് തോന്നണു, ഞാൻ നോക്കിട്ട് വരമ്മ. ആ ഉപ്പ, ഉമ്മ ദാ ഉപ്പ വന്നിണ്ട്.
അല്ല, നിങ്ങളെവിടെയായിരുന്നു? കാലത്ത് പോയതല്ലേ?
ഞാൻ കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് പോയി.
കാറ്റ് കൊള്ളാനാ? നിങ്ങൾ കാറ്റ് കൊള്ളാനാ ചെന്നവിടെ ഇരിക്കണേ? ഏ, ബറാത്തും നോമ്പൊക്കെ കഴിഞ്ഞു, ഇനി വരുന്നത് റംസാനാണ്. കുടുംബത്താണെങ്കിൽ ഒരു സാധനമില്ല.
ഇതൊക്കെ ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തു പോയി നിൽക്കുന്നത്.
ഞാൻ അതിൻ്റെ ടെൻഷൻ.
ഈ ഓരോ സങ്കടങ്ങൾ കേൾക്കണ്ട വെച്ചിട്ട് ഞാൻ പുറത്തു പോയി കാറ്റ് കൊള്ളാൻ വേണ്ടി വെറുതെ പോയി.
നിങ്ങൾ പുറത്ത് പോയി കാറ്റ് കൊണ്ട കാര്യങ്ങൾ നടക്കുമോ? വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം.
വീട്ടിലിരുന്ന ഒരു തൊഴിലുണ്ടാവില്ല. അതുകൊണ്ട് പുറത്തേക്ക് പോയി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പോയിട്ട് അവിടെ പോയി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കാറ്റ് കൊണ്ടിരുന്ന ഒരു മനസ്സമാനം കിട്ടും. അതാണ് ഇങ്ങനെ പോണത്.
അത് ശരി, മനസ്സമാധാനം നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ എവിടെ പോയി കാറ്റ് കൊള്ളണ?
വീട്ടിൽ വന്നപ്പോ കണ്ടില്ലേ ഓരോ ഇല്ല അതില്ല ഇതില്ല എന്ന് പറയുമ്പോ ഞാൻ ചെയ്യാനാ?
അപ്പൊ പെരുന്നാളൊക്കെ എന്നല്ല, നോമ്പൊക്കെ അല്ലേ എന്ന് വരുന്നേ? നോമ്പൊക്കെ കുടുംബത്തെ സാധനങ്ങൾ വേണ്ടേ? നമ്മളെ എന്താ പറയാ, ഓരോ വീട്ടുകളിലും നിങ്ങൾ നോക്കിയേക്ക് കാണുമ്പോ എനിക്ക് വിഷമാകുക. നല്ലൊരു നോമ്പും ഇതൊക്കെ വരുമ്പോ വീട്ടിലൊരു സാധനങ്ങളില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് മോള് എന്തും അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ പറഞ്ഞപ്പോ ഞാൻ മോളോട് പറഞ്ഞു, അവൾക്ക് തന്നെ ഒരു ജാതി വിഷമമായി അത് കേട്ടിട്ട്.
ഈ ഇതൊക്കെ കച്ചവടം ഇല്ലാത്ത കാരണല്ലേ, അതല്ലേ ഞാനിന്ന് പോവാത്തത്.
നിങ്ങക്ക് കച്ചവടം ഇല്ലാത്ത പോവാത്തത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതൊക്കെ
എൻ്റെ വിഷമം ഞാൻ ആരോടാ പറയാ? നിങ്ങൾ നിങ്ങളെ വിഷമം പറഞ്ഞു പോയിട്ട് കാറ്റ് കൊണ്ടിട്ട് ഇരുന്ന് അങ്ങനെ വൈകുന്നേരം വന്നു. ഈ കുടുംബത്തെ വിഷമം ഞാനല്ല എല്ലാം കൊണ്ട് നടക്കണത്. ഞാൻ എൻ്റെ വിഷമം ആരോടാ പറയാ?
ഞാൻ എന്താ ചെയ്യുക? ഇപ്പൊ കച്ചവടം കുറവായത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ പോയിരിക്കുന്നത്. കച്ചവടം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഇല്ലല്ലോ. കഴിഞ്ഞ കൊല്ലമൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ ഇതായല്ലേ. ഈ കൊല്ലം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായി.
മോനോടൊന്ന് വിളിച്ച് ചോദിക്കാന്ന് പറഞ്ഞാൽ അവനാകെ പോയിട്ട് ഇപ്പൊ ഇത്ര തന്നെ ആയിട്ടുള്ളൂ. പണിക്ക് തന്നെ കേറിയിട്ടില്ല. ആ കുട്ടി എന്താ ചെയ്യാ? നിങ്ങൾ നിങ്ങളിപ്പോ കാറ്റ് കൊണ്ടിട്ട് ഇപ്പൊ വന്നെന്ന് പറഞ്ഞാ കച്ചവട രൂപമില്ല കച്ചവട രൂപമില്ല എന്ന് പറഞ്ഞിട്ട്
ഞാൻ പുറത്തു പോയിട്ട് കുറച്ചു നേരം ഇരുന്നതിനല്ലേ ഇങ്ങനെ നീ വന്ന് ഓരോന്ന് പറയണത്. ഇതാണ് ഞാൻ പണ്ടാറ വീട്ടിലേക്കാ വരാത്തത്. ഞാൻ എന്തോരം പറഞ്ഞത് എനിക്ക് വീട്ടിൽ മനസ്സമാനില്ല, അതുകൊണ്ടാണ് നീ പുറത്തു പോയിരിക്കുന്നത്. ഞാൻ പോവാ, പോയിട്ട് വരാം.
എവിടേക്കാ നിങ്ങൾ ഈ നേരത്തെ പോണോ?
ഇതാണ് ഞാൻ വീട്ടിലേക്കാ വരാത്തത്. മനുഷ്യൻ തൊഴിലെന്ന് പറഞ്ഞു കിട്ടില്ല. ഹലോ നമസ്തോക്കെ, എന്താ വിളിച്ച്? ആ ഞാൻ പുറത്തന്നെ, ഞാൻ പോരാ പോരാ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ കണക്കന്നെ.
ഉമ്മ ഉപ്പ എവിടെ?
ഒക്കെ ഉപ്പതേ പോയി.
ഉപ്പ പോയാ ചായ കൊണ്ട്?
ഉപ്പാക്ക് അവിടെ ഇവിടെയും ചെന്നിരുന്നിട്ട് നേരം കഴിഞ്ഞിട്ട് വന്നാ മതിയല്ല.
ഉമ്മ എന്തിനാ അതൊക്കെ ഉപ്പാന്റെ അടുത്ത് പറയാൻ നിക്കുന്ന്? ഞാൻ പറഞ്ഞല്ലേ പഠിച്ചോൻ എന്തേലും ഒരു വഴി കാണിച്ചിട്ടുണ്ടാവുന്ന്.
ഉപ്പ
വെറുതെ എന്തിനാ വന്ന ആളെ ഇപ്പൊ തിരിച്ചു പറഞ്ഞയക്കണ?
മോളെ മീൻ കച്ചവടം ഇല്ലെങ്കിൽ വേറെ വല്ല പണിക്ക് പോണോ? ഈ കുടുംബത്തെ വന്നുകൊണ്ട്
ശരി വിടമ്മ, ഉപ്പ എന്ത് പണി കച്ചവടം ഇല്ലാത്തോണ്ട് തന്നെയല്ലേ, ഇല്ലെങ്കി ഇപ്പൊ ഇങ്ങനെ ഇരിക്കണ ആളൊന്നും അല്ലല്ലോ. ഉമ്മ ഇങ്ങനെ എന്തിനാ വരുമ്പത്തിന് ചൂടാവാൻ നിക്കുന്ന്? ഞാൻ വെറുതെ കാര്യം പറയാവുന്ന് വെച്ചിട്ടാണ് ഞാൻ ചായ വെക്കാൻ നിന്നത്.
അതിന് ഞാൻ ചൂടായില്ല, ഞാൻ കുടുംബത്തെ കാര്യങ്ങൾ പറഞ്ഞതാ.
ഇവള് കടിയാവും ചെയ്ത.
എൻ്റെ ഉപ്പയാണ് ചൂടായിട്ട് പോയത് എൻ്റെ അടുത്ത്, അല്ലാണ്ട് എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് ഞാൻ ഒരു ചൂടാകലും ഇല്ല. ഈ കുടുംബത്തെ കാര്യങ്ങൾ ഉപ്പാടല്ലാണ്ട് ഞാൻ ആരോടാ പറയാ?
ഉം ശരി വീട്, അതൊന്നും കുഴപ്പമില്ല. ഉപ്പാന്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടല്ലേ കൊറേ കാര്യങ്ങളില്ലേ, എന്തപ്പ ചെയ്യാ. ഉമ്മ വായോ, ഉമ്മാക്ക് ഞാൻ കഴിക്കാൻ എന്തേലും എടുത്തു വെക്കാം. വായോ,
മനസ്സിനൊരു ഇത് ഇതില്ല എനിക്ക്. ഇപ്പൊ തല്ലുകൂടിയിട്ട് ഇപ്പൊ കാലത്ത് പോയിട്ട് ഇപ്പൊ വന്നത് ഇപ്പൊ എന്നോട് ഇതായിട്ട് പോയി.
വിട്, അതൊന്നും ആലോചിക്കണ്ട.
ഇതിനൊക്കെ ഞാൻ എന്താ ചെയ്യാ? ഒക്കെ കുറ്റക്കാരി ഞാനാണോ?
ശരി വിടമ്മ,
ഇപ്പൊ എങ്ങോട്ട് പോയാണോ പോയി നേരത്ത്?
എനിക്കറിയില്ല.
മോളെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? അമ്മക്ക് വിശന്നിട്ട് വയ്യ.
ആ ഇതമ്മ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, ഉമ്മാക്ക് ഇതപ്പൊ തരാം. ഉമ്മ ചെന്നിരുന്നമ്മ, ഞാൻ കൊണ്ടുവരാം.
ശരി മോളെ,
ഉമ്മ ഉമ്മ കറി കഴിക്കട്ടെ.
മതി മതി.
ഉമ്മ കഴിച്ചു, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം.
മോള് വന്നിരുന്ന് കഴിക്ക്, സമയം ഒരുപാടായി.
വേണ്ടമ്മ, ഞാൻ പിന്നെ കഴിച്ചോണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. പിന്നെ ഉമ്മ ഇത് കമ്മലാണ്, ഉമ്മ പണയം വെച്ചിട്ട് നോമ്പിന് എന്താ സാധനങ്ങൾ മേടിച്ചോ?
മോളെടുത്ത് കാലിട്ടെ, ഇന്നും വെക്കണ്ട, കാലിട്ടെ. മോള് കോളേജിലേക്ക് മോള് കോളേജിലേക്കൊക്കെ പോകല്ലേ, പുറത്തേക്കൊക്കെ പോകുമ്പോ കാതിലത്തെ പോലും ഇല്ലാണ്ടാവുമ്പോ.
ഇല്ലമ്മ, അത് എന്തേലും ചെയ്തോ? അതൊന്നും കുഴപ്പമില്ല, ഒരു ഫാൻസി കമ്മൽ ഇട്ടാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഉമ്മ വീട്ടിലേക്ക് എന്തേലും സാധനങ്ങൾ എന്തേലും മേടിച്ചു. ഇനിയിപ്പൊ നോമ്പ് കഴിഞ്ഞാ പെരുന്നാള് വരലായില്ലേ, ഒന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഉമ്മ എന്തേലൊക്കെ ചെയ്തോ അതില്.
അപ്പൊ ആ കട വയ്ക്കണ കട എത്ര മണി വരെ ഉണ്ടാണാവോ?
ആ അത് ഞാൻ വിളിച്ച് ചോദിച്ചു നോക്കട്ടെ. എന്നാ ഉമ്മ ഇപ്പൊ തന്നെ പോയി മേടിച്ചിട്ട് വായോ.
എന്നാ മോളൊന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്. എൻ്റെ കുട്ടിയുടെ കമ്മല് വാങ്ങി വെക്കാനൊന്നും എനിക്ക് മനസ്സ്.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ഓ എന്താ ചെയ്യാ.
ഉമ്മ ഞാൻ വിളിച്ചു നോക്കി, അവര് എട്ട് മണി വരെ ഉണ്ട് അത്ര. സമയം ഇപ്പൊ ആറര ആവുന്നുള്ളൂ. ഉമ്മ വേണമെങ്കിൽ ഇത് കഴിച്ചിങ്ങാണ്ട് ആ ജബ്ബാർക്കന്റെ ഓട്ടോറിക്ഷയിൽ പോയിട്ട് വായോ.
വേണ്ട മോളെ, അതെ നാളെ കാലത്ത് ഒമ്പത് ഒമ്പത് മണിയുടെ.
ഇല്ല, ഇനിയിപ്പോ നാളെ നേരം വെളുത്തത് ഉമ്മാക്ക് ആ ബസ്സിൽ പോയിക്കൊണ്ട് അങ്ങനെ സാധനങ്ങളും മേടിച്ചിട്ട് വരാല്ലോ. ഇനിയിപ്പോ ഞാൻ കോളേജിൽ പോവാണെങ്കിൽ ഒന്നും കൂടെ ഉണ്ടാവില്ല. ഉമ്മ എന്നാ പോയിട്ട് വായോ. എന്നാ ഇത് കഴിച്ചിട്ട് റെഡി ആയിക്കോ ഉമ്മ.
ആ മോളെ, ഞാൻ പോയിട്ട് വരാട്ടാ.
അയ്യ ഉമ്മ ഈ കമ്മലെടുക്കാണ്ടാണ് പോണ്.
ആ ആ ആ കമ്മലെടുക്കാൻ മറന്നു മോളെ.
നിക്കമ്മ, അത് എടുത്തിട്ടില്ല, അവിടെ വെച്ചിരിക്കണ. എന്നാ
ശരി.
അതെപ്പോഴും ഉള്ളതാണല്ലോ. ഉമ്മ താഴത്താണോ ആ ഇക്ക വന്ന് നിക്കാന്ന് പറഞ്ഞു.
ആ
ഉമ്മ നോക്കി പോയിക്കോളൂട്ടാ, ഞാൻ വരണ ഇനി കൂടെ.
ആ ശരി, വേണ്ട മോളെ, ഞാൻ പോയിട്ട് വരാം, വേഗം വരാട്ടാ.
ഉം ശരി. ഉം ശരി.
ഓ, അയാൾക്ക് ഇത്തിരി ഇങ്ങോട്ട് വരി നിർത്തിക്കൂടെ? ഇപ്പം അങ്ങോട്ട് വരെ നടക്കണ്ടേ പഠിച്ചോനെ. നേരെ അവിടെ ഇതാരാ വരുന്നേ നേരത്ത്?
നീ എവിടേക്ക് ഈ നേരത്തെ ഫർദൊക്കെ ഇട്ടിട്ട്?
ആ നിങ്ങളാണ്.
ആ നീ എവിടേക്കാ?
ഞാൻ അല്ല, അതെന്തൊരു സാധനം?
നീ എവിടേക്ക് പോവായിരുന്നു?
ഞാനിച്ചാ പൊറക്കാൻ്റെ ഓട്ടോയിൽ കയറി പോവാൻ നിൽക്കായിരുന്നു.
ജബാർക്കന്റെ ഓട്ടോറിക്ഷ പോവാ. നീ എന്തിനാ അവിടേക്ക് പോണ?
നിങ്ങൾ എന്നോട് ചൂടായിട്ട് പോയപ്പോ ഞാനപ്പോ കുട്ടിയുടെ പണ്ടം പണയം വെക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ് ജബാർക്കാൻ്റെ വണ്ടിയിൽ.
ഞാൻ പുസ്തകമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പള്ളിയിൽ കുറച്ച് കിറ്റുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതാണ് ഞാൻ വേഗം ഓടിപ്പോയത്. നീ ജബാർക്കാനെ വിളിച്ച് പറയും, ജബാ- നീ വണ്ടിയൊന്നും പോണ്ട എന്ന് പറയട്ടാ.
ആ ശരി, പറയാം. വേണ്ട, ആ പറയാം, വേണ്ടാന്ന് പറയാം.
ജബാർക്കാനെ വിളിച്ച് പറയും വണ്ടി വേണ്ടാന്ന് പറയും.
അതെ, ആ പറയാം. കുറേ സാധനങ്ങളുണ്ടല്ലോ, പഞ്ചസാരയും.
ആ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. മാസക്കിറ്റാണ്, കുറേ ഉണ്ട്.
ഓ മോളുടെ മോളുടെ ആ മോളുടെ കാതിലത്തെ പണയം വെക്കണ്ടായി.
ഒരു മാസത്തേക്കുള്ള ഉണ്ട് അത്.
എന്താ ആവട്ടെ പഠിച്ചോനെ. ആ മോളെ,
ഏ ഉമ്മ വന്നാ?
ആ
എന്താ ചാക്കേറ്റ് ഉമ്മ പോയില്ലേ ഇപ്പോ?
ഇല്ല മോളെ, ഞാൻ പോയില്ല. ഞാൻ പകുതിക്ക് അങ്ങോട്ട് വണ്ടിക്ക് അങ്ങോട്ട് പോവാൻ എനിക്കേ ഉപ്പ വരണേ, പള്ളിയിൽ നിന്ന് ഒരു കിറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട്.
ആ ഇത് പള്ളിത്തെ കിറ്റാ?
ആ പള്ളിയിലത്തെ കിറ്റാണ്.
അയ് ശരി.
പഠിച്ചത് നമുക്കൊരു എന്താ
സാധനങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടല്ലോ.
അത്യാവശ്യം സാധനങ്ങളുണ്ട്. പള്ളിയിൽ നിന്ന് വിളിച്ചു കൊടുത്താണത്ര.
ആ അതെ.
അപ്പൊ പിന്നെ അത് വെക്കണ്ട വന്നില്ല മോളെ. നമ്മുടെ വിളി പഠിച്ചവൻ കേട്ട് കണ്ട.
ഉം ഉം ഉം.
അപ്പോൾ മോള്
അതാണ് ഞാൻ പറയാ, ഉമ്മ വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ടൊക്കെ എന്താ കാര്യം? അപ്പൊ കണ്ടില്ലേ.
മോളതൊക്കെ കഴിച്ചിട്ടേ കാട്ടി വെക്കിട്ടാ.
ഉം ഞാൻ ആക്കി വെക്കാം അമ്മ.